അനുകരണ കലാരംഗത്ത് കഴിഞ്ഞ 30 വർഷമായി നിറസാന്നിധ്യമായിരുന്ന അനുഗ്രഹീത കലാകാരൻ ബിനോയ് വിതുര അന്തരിച്ചു. 45 വയസ്സായിരുന്നു. പെട്ടെന്നുണ്ടായ രക്തസമ്മർദ്ദം മൂലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ മരണപ്പെട്ടു. പ്രകൃതി ശബ്ദങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവ ദൃശ്യമാധ്യമങ്ങളിൽ അവതരിപ്പിച്ച് ലോകമലയാളികളുടെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയ കലാകാരനായിരുന്നു ബിനോയ് വിതുര.
ഇടുക്കി. രണ്ട് മയിൽ. മൂന്ന് വേഴാമ്പൽ.
അനുകരണം മാത്രമല്ല, നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു ബിനോയ്. പ്രശസ്ത പിന്നണി ഗായകരുടെ ശബ്ദം അനുകരിച്ചും ബിനോയ് പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്.
പറയാൻ ഞാൻ വല്ലാത്തൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ് ഇപ്പൊ. ഇത് തൊണ്ടയും കൊണ്ടാണ് അതിന്റെ ഉള്ളിൽ വല്ല മെഷീൻ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട് എനിക്കിത്. ഇതൊക്കെ എവിടെ പോയി പഠിക്കണം? അതാണ്.
ബിനോയ് വിതുരയുടെ വിയോഗം കലാലോകത്തിന് വലിയ നഷ്ടം തന്നെയാണ്. അന്തരിച്ച ബിനോയ് വിതുരയ്ക്ക് Janamithram Media യുടെ ആദരാഞ്ജലികൾ.